അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിൽ കളമിളക്കി സംസ്ഥാന പര്യടനത്തിന് തുടക്കമിട്ട ടിവികെ അധ്യക്ഷനായ നടൻ വിജയ്. ആയിരങ്ങളെ സാക്ഷിയാക്കി തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് 98 ദിവസം നീണ്ടു നിൽക്കുന്ന പര്യടനത്തിന് തുടക്കമിട്ടത്. ഡിസംബർ 20-ന് മധുരയിലാണ് സമാപനം.
തിരുച്ചിറപ്പള്ളിയെ ഇളക്കിമറിച്ചാണ് യാത്രയുടെ തുടക്കം. കഴിഞ്ഞ മാസം മധുരയിൽ നടന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിനു ശേഷം പാർട്ടിയുടെ ശക്തിപ്രകടനമാകുകയാണ് സംസ്ഥാന ജാഥ. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുകയാണ് പ്രധാന ലക്ഷ്യം. സംസ്ഥാനത്തിലെയും കേന്ദ്രത്തിലെയും ഭരണകക്ഷികൾക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചാണ് തലപതിയുടെ അശ്വമേധം. 98 ദിവസം നീണ്ടുനിൽക്കുന്ന യാത്ര ഡിസംബർ 20 വരെയാണ്. 38 ജില്ലകളിലൂടെ പര്യടനം കടന്നുപോകും. ഇതാ നിങ്ങളുടെ വിജയ് വരുന്നു, ചരിത്രം ആവർത്തിക്കുമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് യാത്ര. യാത്രയിലുടനീളം ജനങ്ങളുടെ പരാതികൾ കേൾക്കുമെന്ന് വിജയ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കർശന ഉപാധികളോടെയാണ് പര്യടനത്തിനും പൊതുയോഗങ്ങൾക്കും തമിഴ്നാട് പോലീസ് അനുമതി നൽകിയത്. തിരുച്ചിറപ്പള്ളിയിൽ ചത്തിരം ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടക്കാനിരുന്ന യോഗം നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഗാന്ധി മാർക്കറ്റിനടുത്തേക്ക് മാറ്റുകയായിരുന്നു. അരിയാലൂർ, പെരുമ്പലൂർ ഉൾപ്പെടെ 3 ജില്ലകളിലാണ് ഇന്നത്തെ പര്യടനം. സെപ്റ്റംബർ 20-ന് നാഗപട്ടണം, തിരുവാരൂർ, മയിലാടുതുറൈ ജില്ലകളിൽ സംസാരിക്കും. സെപ്റ്റംബർ 27-ന് വടക്കൻ ചെന്നൈയിലും ഒക്ടോബർ 25-ന് തെക്കൻ ചെന്നൈയിലുമാണ് പൊതുയോഗങ്ങൾ. News desk, media one.